സിപിഎം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രധാന ചർച്ച തെറ്റുതിരുത്തൽ. പാർട്ടിക്കും സർക്കാരിനും ദോഷകരമായി ബാധിക്കുന്ന നടപടികൾ അംഗങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുതെന്ന കർശന നിർദ്ദേശമാണ് മേൽഘടകം നൽകുന്നത്. കണ്ണൂർ ജില്ലയിൽ 400-ഓളം ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് 2 ദിവസം കൊണ്ട് നടന്നത്.
കണ്ണൂർ ജില്ലയിൽ 4394 ബ്രാഞ്ചുകളാണ് സിപിഎമ്മിനുള്ളത്. ഞായറാഴ്ച മുതലാണ് സമ്മേളനങ്ങൾ ആരംഭിച്ചത്. PV Anwar MLA പോലീസിനും പി ശശിക്കും എതിരെ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾക്ക് ഇടയിലാണ് സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നത്. തളാപ്പ് ബ്രാഞ്ച് സമ്മേളനത്തിൽ അഴീക്കോടൻ രാഘവന്റെ മകൻ അഴീക്കോടൻ മധുവിനെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. ബ്രാഞ്ച് സെക്രട്ടറിമാരെ തെരഞ്ഞെടുക്കുന്നതിനും ഇത്തവണ പാർട്ടി കർശനമായ വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. യാതൊരു ആരോപണങ്ങൾക്കും വിധേയരാകാത്തവർ ആയിരിക്കണം ബ്രാഞ്ച് മുതൽ സെക്രട്ടറിമാരായി വരേണ്ടതെന്നാണ് നിർദ്ദേശം. ബ്രാഞ്ച് സമ്മേളനത്തിലെ പ്രധാന ചർച്ച തെറ്റുതിരുത്തൽ തന്നെ. രൂക്ഷ വിമർശനങ്ങളും സമ്മേളനത്തിൽ ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിക്ക് കാരണമായ കാര്യങ്ങൾ ബ്രാഞ്ച് തലത്തിൽ വീണ്ടും ചർച്ചയാണ്. പെൻഷൻ മുടങ്ങിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്നുണ്ട്. തെറ്റുതിരുത്തൽ മേൽത്തട്ടിൽ നിന്ന് തുടങ്ങണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അടക്കം ശൈലി മാറ്റത്തിന് തയ്യാറാകണമെന്ന ആവശ്യം മിക്ക ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ഉയർന്നിട്ടുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറിമാർ അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേൽ സ്വയം വിമർശനാത്മകമായ ചർച്ചകളും നടന്നു. വോട്ട് ചോർച്ച ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഓരോ വീടുമായും ഓരോ ബ്രാഞ്ചിനും അടുത്ത ബന്ധം ഉണ്ടാകണമെന്നും മേൽക്കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും ബ്രാഞ്ച് സമ്മേളനം തിരഞ്ഞെടുത്തു. ഒക്ടോബറിലാണ് ലോക്കൽ സമ്മേളനങ്ങൾ തുടങ്ങുക. News bureau, Kannur.